ഗൈസ്, ഇന്നെന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഈ ചിറിയൊന്നും നോക്കണ്ട, വയസ്സ് കൂടെയാണ്, കുറയല്ലല്ലോ. പിന്നെ ഏതായാലും ബർത്ത്ഡേന്റെ സർപ്രൈസ് വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ? കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കാണണേ. ഇന്നൊരു മൂവി കാണാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ പൈങ്കിളി കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
Stop.
Injurious to health.
അവിടെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ചിരിക്കാനുള്ള ഒരുപാട് വക ഉണ്ടായിരുന്നു അതിൽ.
കുത്താന അസ്ഥിക്കുള്ളിൽ നീയാ ഇഷ്ടക്കുഴലാകെ പ്രേമക്കൊഴുപ്പിട്ടോ ഞെട്ടിപ്പൊട്ടി കേറും കുപ്പിച്ചില്ലേ.
അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറിട്ടോ. ഇക്ക ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, ഞാൻ ഫ്രൈഡ് റൈസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതിനുശേഷം ഷാനൻ്റെ അടുത്തേക്ക് ആക്കി തന്നിട്ട് എന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വ്ളോഗ് എടുക്കുകയാണ് ഗൈസ്. പിന്നെ മിൻറ്റ് ലൈമും ജിഞ്ചർ സോഡയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ എനിക്ക് എൻ്റെ ജിഞ്ചർ സോഡ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
ചെറി ഒരുമാതിരി ചെറി ഇങ്ങനെ ചെറി.
ജിഞ്ചർ
കാണാൻ രസണ്ടേ? അതിനുള്ളതില്ലേ? അത് ആ വിലക്കുള്ളതില്ലേ? എടുക്കല്ലേ? മീശോ അല്ലേ?
എനിക്കെന്താ അറിയില്ല, ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചിട്ടാ തോന്നുന്നു വയറാകെ ഫുള്ളായി നിൽക്കും.
എടുക്കുടിയാണ് ഞാൻ. ജിന്നെ ജിന്നെ ഏതൊക്കെ വീഡിയോയിൽ ഇതാക്കലുണ്ട്. ഒന്നും പോരാ, എന്തോ പ്രശ്നമുണ്ട്.
അതിനുശേഷം എനിക്ക് വേണ്ടാത്തതുകൊണ്ട് എൻ്റെ സോഡ അവളുടെ സോഡ ഒക്കെ കൂടി അവള് മിക്സ് ചെയ്ത് കുടിക്കാണ് ഗൈസ്. വല്ലാത്ത
കുടിക്ക്. ഇപ്പൊ എന്താ ജിഞ്ചറും പൊതിയന് കുടിക്കടി. ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഇത് കുടിച്ചോക്കാ.
കണ്ട എനിക്ക് എന്താന്നറിയില്ല.
അടിപൊളിയാണ്.
ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതാവും.
പിന്നെ ഓളുടെ വക ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് എനിക്കൊരു ഡയറി മിൽക്ക് കിട്ടി ഗൈസ്.
കണ്ടോ കണ്ടോ.
ഞാൻ വിചാരിച്ചു എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരു ഡയറി മിൽക്കിൽ ഒതുക്കിയെന്ന്. പക്ഷെ അവളുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെ പായസവും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു.
ഇതെന്ത് പായസാണ്?
അട ഇതിന് കുറുകാണ്ടടി, എനിക്ക് നേരം ഇല്ലാത്തോണ്ട്.
നമുക്ക് കുറുകാതെ തിന്നാം, കുടിക്കാം.
ഇതാണ് ഷാനിന്റെ കുട്ടി ആദ്യം കേട്ടോ.
തച്ചുന്റെ പായസമാണ്. തച്ചുണ്ടാക്കിയല്ലേ? എങ്ങണ്ട്? തൂത്തമ്മ ഉണ്ടാക്കിയ രസമുണ്ടോ?
എങ്ങനെയുണ്ട്? പൊട്ടിച്ചോളെ, കൊടുത്താലോ? പൊട്ടിച്ചാലോളെ? ഓളൊരു ടൂയു എന്തിന്റെ കേടാ നോക്ക്.
പിന്നെ ഓളുടെ അമ്മ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും തൈരും മുന്തിരി അച്ചാറും ഒക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഈ അച്ചാറുണ്ടായതുകൊണ്ട് ഞാൻ കുറേ ചോറ് കഴിച്ചു. കാരണം മുന്തിരിയും ബീട്രൂട്ടും ഒക്കെ കൂടിയുള്ളൊരു അച്ചാറായിരുന്നു കേട്ടോ. അതിനുശേഷം അവളെന്നെ വീട്ടിലേക്ക് ആക്കി തന്നു. ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ രാത്രി തെണ്ടി പിന്നെയും കുറ്റി പെറുക്കി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. കേക്കും ഡ്രസ്സൊക്കെ ഇട്ട്. ആ സർപ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഡ്രസ്സും കേക്കൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി.
കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ പുറത്ത് പോയിട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവള് കോട്ടക്ക നെസ്റ്റോന്നൊരു വാച്ച് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. ഓളെന്നെ വീട്ടിലേക്ക് ആക്കിയിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പൊ ടാറ്റാ.